Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സംസ്ഥാന സർക്കാരിന്റെ നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രത്യേക അദാലത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി ബാങ്ക് ഹെഡ് ഓഫീസിൽ നടക്കുന്ന അദാലത്ത് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളിൽ സാമ്പത്തിക ഭദ്രതയും പ്രവർത്തന മികവും കൊണ്ട് സഹകാരികളുടെ പ്രശംസ പിടിച്ചുപറ്റിയ സഹകരണ സ്ഥാപനമാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. കേരളത്തിലെ മുൻനിര സഹകരണ ബാങ്കായ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിലെ കുടിശ്ശികയായ വായ്പകൾ തീർക്കുന്നതിന് പലിശ ഇളവ് ഉൾപ്പെടെയുള്ള ആകർഷണീയമായ ആനുകൂല്യങ്ങളോടെയാണ് ബാങ്ക് ഹെഡ് ഓഫീസിൽ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക അദാലത്ത് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. ബാങ്കിൽ നിന്നും വായ്പയെടുത്തവർക്ക് നവകേരളീയം കുടിശ്ശിക നിവാരണത്തിന്റെ ഭാഗമായുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഏറെ ഗുണം ചെയ്യുമെന്നും സംസ്ഥാനത്താദ്യമായി പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രത്യേക അദാലത്തിന് തുടക്കം കുറിച്ചതിലൂടെ സഹകാരികൾക്ക് പ്രയോജനകരമായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് ആളുകൾക്ക് ആശ്വാസമാകുന്ന ഒരു ഏഹ്, പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നവകേരളം കുടിശ്ശിക നിവാരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പെരിന്തൽമണ്ണയിലെ ഏറ്റവും മികച്ച രൂപത്തിൽ സർവീസ് മേ സ- സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു ബാങ്കാണ്. അവർ ഒരുപാട് ആളുകൾ ലോൺ എടുത്തിട്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെന്നുള്ള അറിയാൻ വേണ്ടി കഴിഞ്ഞു. അവർക്കൊക്കെ ഒരുപാട് ആശ്വാസമാകുന്നൊരു പദ്ധതിയാണ് സർക്കാരിൻ്റെ കുടിശ്ശിക നിവാരണ പദ്ധതി. അതിൻ്റെ ഭാഗമായി ആദ്യം എത്തി എന്നതാണ് ഏഹ്, പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിനെ ഏഹ്, വ്യത്യസ്തമാക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഈ ഒന്ന് ഇന്നും നാളെയുമായി നടക്കുന്ന ഈ കുടിശ്ശിക നിവാരണ യജ്ഞം ഒരുപാട് ആളുകൾക്ക് ആശ്വാസമാകട്ടെ, സഹായകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ജീവനക്കാരും ഭരണസമിതിയും ഒരു മാസക്കാലം നീണ്ട തയ്യാറെടുപ്പിനു ശേഷം നടത്തുന്ന പ്രത്യേക അദാലത്ത് കുടിശ്ശികയുള്ള എല്ലാ സഹകാരികളും പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ രണ്ട് ദിവസങ്ങളായിട്ട് ബാങ്കിൻ്റെ കുടിശ്ശിക ഓവർഡ്യൂ ആയി നിൽക്കുന്ന മുഴുവൻ ലോണുകൾക്കും ലോണ് അടച്ചു തീർക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നൽകിയിട്ടുള്ളത്. മറ്റ് ബാങ്കുകളൊന്നും ചെയ്യാത്ത ഒരു പരിപാടിയാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബാങ്കിൻ്റെ നാൽപ്പത് ശതമാനത്തിലധികം വരുന്ന ഓവർ ഡ്യൂ അത് കുറക്കാനുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് ബാങ്കിൻ്റെ ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓവർഡ്യൂ ആയ മുഴുവൻ ലോണുകളും വീടുകളിൽ പോയി കത്ത് കൊടുത്ത് അദാലത്തിൽ പങ്കെടുപ്പിക്കാനുള്ള വലിയ ശ്രമമാണ് കഴിഞ്ഞ രണ്ട് ഒരു ഒരു മാസത്തിലധികമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമായി അത് പൂർത്തീകരിക്കുകയും അടുത്ത മാസം ഇരുപത്തി എട്ടാം തീയതി വരെ അത് ക്ലോസ് ചെയ്യാനുള്ള ഒരവസരം കൂടി കേരള സംസ്ഥാന ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അത് ഈ ലോണ് ഓവർഡ്യൂ ആയി കിടക്കുന്ന മുഴുവൻ ആളുകളും അത് പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സുവർണ അവസരം അത് ഉപയോഗപ്പെടുത്തി അത് ഈ ബാങ്കിനോട് സഹകരിക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ഇന്ന് ഈ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം.
Bank vice president A R Chandran, K P C C secretary V Baburaj, bank director board അംഗങ്ങളായ സി നാസർ, കിഴക്കേതിൽ മൊയ്തു, സുരാദേവി, സുൽഫത്ത് ബീഗം, റജീന അൻസാർ, ഹനീഫ പടിപ്പുര, അജിത് കുമാർ, bank secretary in charge Karadan Nasar, assistant secretary Sasidharan തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.